കാൽപ്പത്തി മടങ്ങി കാലുളുക്കുക അല്ലെങ്കിൽ ആങ്കിൾ സ്പ്രെയിനൊക്കെ ഉണ്ടായതിനു ശേഷം ഉണ്ടാവുന്ന വേദന മാറാൻ എങ്ങനെ എണ്ണ പുരട്ടി മസാജ് ചെയ്യണമെന്ന് കാണിച്ചു തരാം. ഇരുന്ന് യാത്ര ചെയ്തതിന് ശേഷം നമ്മുടെ കാലിലുണ്ടാവുന്ന നീരിനൊക്കെ ഈ മസാജ് നല്ല എഫക്റ്റീവാണ്. അതുപോലെ തന്നെ ഈ ഭാഗത്ത് വരുന്ന വേദന, ഇതിനും നമ്മൾ ചെയ്യുന്ന സ്റ്റെപ്പ് എങ്ങനെയെന്ന് വെച്ചാൽ നമ്മൾ രണ്ട് കൈ കൊണ്ടും ഇങ്ങനെ അടിയിൽ നിന്ന് മുകളിലേക്ക് നല്ലപോലെ മസാജ് ചെയ്ത് കൊടുക്കുക. ഇത് സ്റ്റെപ്പ് വൺ. അതിനുശേഷം നമ്മളുടെ ഇവിടെ വരുന്ന മസിൽ ഇത്രയും ലോങ് ആയിട്ടുള്ളൊരു മസിലാണ്, അതിനെ നല്ലപോലെ നമ്മൾ മസാജ് ചെയ്യുക. അതിനുശേഷം നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, നമ്മുടെ ഈ ഞെരിയാണിയുടെ ചുറ്റും ആക്ച്വലി കുറേ ലിഗമെൻറ്റ്സ് ഉണ്ട്. ആ ലിഗമെൻറ്റ്സ് നല്ലപോലെ റിലീസ് ചെയ്യാൻ ഇങ്ങനെ ഒരു സർക്കുലർ ഡയറക്ഷനിൽ മസാജ് ചെയ്യുക. അതുപോലെ ഓപ്പോസിറ്റ് സൈഡിലും ഇങ്ങനെ ഒരു സർക്കുലർ ഡയറക്ഷനിൽ ഒരു ടെൻ ഫിഫ്റ്റീൻ റൗണ്ട്സ് ആയിട്ട് ചെയ്യാം. അതിനുശേഷം നമ്മൾ മുകളിലായിട്ട് ഇങ്ങനെ ക്രോസ് ആയിട്ട് ഇങ്ങനെ ചെയ്യാം. പ്രത്യേകം ശ്രദ്ധിക്കണം, ഉളുക്ക് വന്നതിന് ശേഷം ഒരു നാല് ദിവസം കഴിഞ്ഞിട്ടും വേദനയുണ്ടെങ്കിൽ അത് ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ മസാജ്. ഉപ്പുറ്റി വേദനയ്ക്ക് എങ്ങനെ മസാജ് ചെയ്യണം എന്നുള്ളത് അടുത്ത വീഡിയോയിൽ കാണിച്ചു തരാം. അത് കാണാൻ ഈ അക്കൗണ്ട് എന്തായാലും ഫോളോ ചെയ്തോളൂ. അതുപോലെ ഈ വീഡിയോ എല്ലാവർക്കും ഷെയർ ചെയ്തോളൂ.